Hi all, galactic ക്വിസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലൈബ്രറി കൗൺസിൽ ക്വിസ് UP തല മത്സരത്തിലേക്ക് ആവശ്യമായ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മണ്ടൻ ഇവാൻ എന്ന പുസ്തകത്തിലെ ചില ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യത്തെ ചോദ്യം, മണ്ടൻ ഇവാൻ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. ലിയോ ടോൾസ്റ്റോയുടെ പുസ്തകമാണ് മണ്ടൻ ഇവാൻ. ധനികനായ കർഷകന്റെ നാലു മക്കൾ ആരെല്ലാമാണ്? മൂത്തവൻ സൈമൺ, രണ്ടാമൻ താരാസ്, മൂന്നാമൻ ഇവാൻ, ഒടുവിലത്തേത് ഒരു പെൺകുട്ടി. സൈമൺ, താരാസ്, ഇവാൻ, പിന്നെ ബധിരയും മൂകയുമായ ഒരു പെൺകുട്ടി. ഇവരാണ് ധനികനായ കർഷകന്റെ നാലു മക്കൾ. സൈമണിന്റെ ജോലി എന്താണ്? ഉത്തരം പട്ടാളക്കാരൻ. സൈമൺ ഒരു പട്ടാളക്കാരനാണ്. ഇപ്പോൾ അവൻ യുദ്ധമുന്നണിയിലാണ്. അടുത്ത ചോദ്യം, താരാസ് എന്താണ് ചെയ്യുന്നത്? ഉത്തരം താരാസ് വലിയൊരു വ്യാപാരിയാണ്. ഇവാന്റെ ജോലി എന്താണ്? ഇവാൻ പിതാവിനെ കൃഷിപ്പണിയിൽ സഹായിക്കും. പക്ഷേ ഇവാൻ ഒരു വിഡ്ഢിയാണ്. മൂത്ത മകൻ സൈമൺ പിതാവിനോട് സ്വത്ത് ആവശ്യപ്പെട്ടപ്പോൾ പിതാവ് എന്ത് മറുപടിയാണ് നൽകിയത്? പിതാവിന്റെ സ്വത്ത് ഇവാനും മൂകയും ബധിരയുമായ ഇളയ മകൾക്കും ഉള്ളതാണെന്ന്. പിതാവിന്റെ സ്വത്ത് ഇവാനും മൂകയും ബധിരയുമായ ഇളയ മകൾക്കും ഉള്ളതാണെന്നാണ് മൂത്ത മകൻ സൈമൺ പിതാവിനോട് സ്വത്ത് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി. അടുത്ത ക്വസ്റ്റ്യൻ, ജ്യേഷ്ഠന്മാർ ഇവാനോട് സ്വത്ത് ആവശ്യപ്പെട്ടപ്പോൾ ഇവാൻ എന്താണ് ചെയ്തത്? ആൻസർ, ജ്യേഷ്ഠന്മാർക്ക് ആവശ്യമുള്ള സ്വത്ത് എടുത്തുകൊള്ളുവാൻ അനുവാദം നൽകി. ജ്യേഷ്ഠന്മാർ ഇവാനോട് സ്വത്ത് ആവശ്യപ്പെട്ടപ്പോൾ ഇവാൻ എന്താണ് ചെയ്തത്? ഉത്തരം, ജ്യേഷ്ഠന്മാർക്ക് ആവശ്യമുള്ള സ്വത്ത് എടുത്തുകൊള്ളുവാൻ അനുവാദം നൽകി. ഇവാന്റെ കുടുംബം തകർക്കാൻ പദ്ധതിയിട്ടത് ആരാണ്? ആൻസർ, ചെകുത്താന്മാർ. ചെകുത്താന്മാരാണ് ഇവാന്റെ കുടുംബം തകർക്കുവാൻ പദ്ധതിയിട്ടത്. ചെകുത്താൻ എവിടെയാണ് താമസിക്കുന്നത്? ആൻസർ, വയലിനടുത്തുള്ള കുറ്റിക്കാട്ടിലാണ് ചെകുത്താന്റെയും മൂന്ന് കുട്ടി ചെകുത്താന്മാരുടെയും താവളം. വയലിനടുത്തുള്ള കുറ്റിക്കാട്ടിലാണ് ചെകുത്താന്റെയും മൂന്ന് കുട്ടി ചെകുത്താന്മാരുടെയും താവളം. അടുത്ത ക്വസ്റ്റ്യൻ, ഇവാൻ എന്ത് പറഞ്ഞപ്പോഴാണ് കുട്ടി ചെകുത്താന്റെ പാദത്തിനടുത്തുള്ള ഭൂമി വിണ്ടുകീറി കുട്ടി ചെകുത്താൻ ആ വിള്ളലിലേക്ക് ആഞ്ഞുപതിച്ചത്? ഉത്തരം, ദൈവം നിന്നോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ. ദൈവം നിന്നോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ചെകുത്താന്റെ പാദത്തിനടുത്തുള്ള ഭൂമി വിണ്ടുകീറി കുട്ടി ചെകുത്താൻ ആ വിള്ളലിലേക്ക് ആഞ്ഞുപതിച്ചത്.
ഇവാന്റെ പാലിൽ കുട്ടിച്ചെകുത്താൻ മാന്ത്രിക പൊടി കലർത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത്? ഉത്തരം: ഇവാൻ വയറുവേദന കൊണ്ട് പുളഞ്ഞു. ഇവാന്റെ പാലിൽ കുട്ടിച്ചെകുത്താൻ മാന്ത്രിക പൊടി കലർത്തിയപ്പോഴാണ് ഇവാൻ വയറുവേദന കൊണ്ട് പുളഞ്ഞത്. അടുത്ത ചോദ്യം, കുട്ടിച്ചെകുത്താൻ വൈക്കോൽ കൊണ്ട് ഇവാന് എന്താണ് ഉണ്ടാക്കി നൽകിയത്? ഉത്തരം: പട്ടാളക്കാരെ. പട്ടാളക്കാരെയാണ് കുട്ടിച്ചെകുത്താൻ വൈക്കോൽ കൊണ്ട് ഇവാന് ഉണ്ടാക്കി കൊടുത്തത്. അച്ഛൻ ചെകുത്താൻ സൈമൺ രാജാവിന്റെ കൊട്ടാരത്തിൽ ഏത് വേഷത്തിലാണ് കടന്നുകൂടിയത്? ഉത്തരം: പട്ടാളക്കാരന്റെ വേഷത്തിൽ. പട്ടാളക്കാരന്റെ വേഷത്തിലാണ് അച്ഛൻ ചെകുത്താൻ സൈമൺ രാജാവിന്റെ കൊട്ടാരത്തിൽ കടന്നുകൂടിയത്. സൈമൺ രാജാവ് അച്ഛൻ ചെകുത്താനെ എന്തായാണ് കൊട്ടാരത്തിൽ നിയമിച്ചത്? ഉത്തരം: പട്ടാള മേധാവിയായിട്ട്. പട്ടാള മേധാവിയായിട്ടാണ് സൈമൺ രാജാവ് അച്ഛൻ ചെകുത്താനെ നിയമിച്ചത്. വിജയശ്രീ ലാളിതനായ ചെകുത്താൻ അവസാനം എന്താണ് സൈമൺ രാജാവിനോട് ആവശ്യപ്പെട്ടത്? ആൻസർ: ഭാരതത്തെ ആക്രമിക്കാമെന്ന്. ഭാരതത്തെ ആക്രമിക്കണം എന്നതായിരുന്നു വിജയശ്രീ ലാളിതനായ ചെകുത്താൻ അവസാനം സൈമൺ രാജാവിനോട് ആവശ്യപ്പെട്ടത്. Thank you for watching this video. Please like, share and subscribe.